All the best. അപ്പം എൻജോയ്. അതുപോലെ പറഞ്ഞ പറഞ്ഞു പറഞ്ഞത് സ്കൂൾ കുട്ടികൾക്ക് എത്ര സ്കൂൾ കുട്ടികളുണ്ടെന്ന് എനിക്കറിയത്തില്ല, ഫ്രീ ടെൻ അവേഴ്സ്.
ടി സിദ്ദിഖിന്റെ മനോഹരമായ ഒരു ഗോൾ ഇതാ എം എൽ എ വിഭാഗത്തിൽ നിന്നും T Siddique M L A അടിച്ചിരിക്കുകയാണ്.
ക്യാമറമാര് ഒഴികെ എല്ലാവരും പുറത്തിറങ്ങേണ്ടതാണ്. പുറത്ത് നിൽക്കുന്ന കാണികള് ഇത് അരോചകമായി പറഞ്ഞിരിക്കുന്നു, ദയവായി ശ്രദ്ധിക്കുക. ഒരാൾക്കും പ്രത്യേകതയില്ല, എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി നിന്ന് സഹകരിക്കുക.
ചാണ്ടി ഉമ്മന്റെ അതിമനോഹരമായ ഒരു ഡിഫൻഡിങ്.
ആ കേറ്.
വീണ്ടും പി വി ശ്രീജന്റെ ഒരു നീക്കം, ലോങ് റേഞ്ചുകളിലൂടെ ഗോൾ. പ്ലാക്കാട്ടൂർ ഹീറോസിന്റെ ടാക്കിളിനെ അതിജീവിച്ചുകൊണ്ട് വീണ്ടും പി വി ശ്രീജൻ പന്ത് ചാണ്ടിയുമ്മന് കൈമാറി. പ്രതിരോധ നിരയിൽ നിന്ന് വീണ്ടും സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ.
ഏ
അതെ, പിള്ളേരുടെ
അതെ അതെ അതെ. ആ ദേ ദേ പിള്ളേരെല്ലാം വിളിച്ച്.
ഒന്നും പേടിക്കണ്ട,
ആ
ആര് പേടിപ്പിച്ചാ? ഈ സൈഡിൽ നിൽക്കുന്നമാരെ മാറ്റിക്കേ, വലിയ ശല്യം. ജസ്റ്റ് ആ വൈകി മീനങ്കാർക്ക് എന്താ കൂരോട്ടക്കാരി ഇറക്കി വിട്ടേ.
നിങ്ങളെ.
പുതിയ ഫോർമേഷനിലാണ് എം എൽ എമാരുടെ ടീം കളിക്കുന്നത്. വീണ്ടും ഗോളി സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ. മനോഹരമായ പാസുകളിലൂടെ എം എൽ എമാരുടെ ടീം ഇതാ ഉണർന്നു കളിക്കുന്നു.
അയ്യോ, ഇത് ഭയങ്കര ഗോളി കേട്ടോ. ഉറപ്പാ.
ആകാട്ടൂർ ഹീറോസിന്റെ ഒരു കോർണർ. സജീവ് ജോസഫിന്റെ മനോഹരമായ ഡിഫൻഡിങ്. വീണ്ടും ശ്രീനിജിലൂടെ ഒരു നീക്കം. ചാണ്ടിയുമ്മൻ,
യാ.
സതീഷ് കുമാർ സേവ്.
നേരത്തെ കണ്ടുപിടിച്ചിരുന്നെങ്കിൽ
ടീമിൽ കളിക്കാൻ ഒരു കളിക്കാരൻ കൂടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു.
ദിവസവും കളിക്കാം, നമ്മൾ റെഡിയാ. പോരാ, പെനാൽറ്റി അടിക്കും. വാ വാ, എബി വാ.
എം എൽ എ ടീമിനെ നാക്കാട്ടൂർ നിവാസികളുടെ പേരിൽ അദ്ദേഹത്തെ ഈ അവസരത്തിൽ സ്വാഗതം ചെയ്യുന്നു.
ഞങ്ങളുടെ ഏറ്റവും പ്രിയങ്കരനായ ആൾ വന്നിരിക്കുക. Thank you, sorry.
ിന്റെയും P V ശ്രീനിജിന്റെയും മുന്നേറ്റം. വീണ്ടും ചാണ്ടി, ചാണ്ടിയുമ്മന്റെ നീക്കം. ശ്രീനിജൻ, മനോഹരമായ ഒരു നീക്കം ഓഫ് സൈഡിൽ കലാശിച്ചിരിക്കുന്നു. ശ്രമമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓ, ഇടങ്കാൽ ഷോട്ട്, വീണ്ടും ഗോൾ. രണ്ട് രണ്ട്. വീണ്ടും പി വി ശ്രീനിജന്റെ ഒരു ലോങ് റേഞ്ചർ. ആദ്യത്തെ പെനാൽറ്റി കിക്ക് മനോഹരമായ സേവ്. പി വി ശ്രീനിജൻ സേവ് ചെയ്തിരിക്കുന്നു. ചാണ്ടി ഉമ്മനിലൂടെ വീണ്ടും മൂന്ന് പൂജ്യം.
ഹരിഹരൻ നായർ ചാമക്കാലായിൽ ഈ ടർഫ് കോർട്ട് അൻപത്തിരണ്ട് ദിവസം കൊണ്ട്
എം എൽ എമാരുടെ ടീം എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് എം എൽ എമാരുടെ ടീം ഈ മത്സരത്തിൽ പെനാൽറ്റി ഷൂട്ടൗട്ടിലൂടെ വിജയിച്ചിരിക്കുന്നു.
ഈ പ്രതികൂലമായ സാഹചര്യത്തിലും
ഒരു ഉഗ്രൻ കൈയടി കൊടുക്കാം. കേരളത്തിന്റെ വിവിധ
പ്രതികൂലമായ സാഹചര്യത്തിലും അൻപത്തിരണ്ട് ദിവസം കൊണ്ട് പണി പൂർത്തീകരിച്ച കോഴിക്കോട് ആസ്ഥാനമായ സുരേഖ എക്സ്പോർട്ടിന്റെ ബഹുമാന്യനായ ബാസിൻ സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് അവർ ആ ടീം കമ്പനിയെ അനുമോദിക്കുന്നതിനായി ഈ വേദി ഒരുക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ടർഫ് കോർട്ടിന് വളരെ മനോഹരമായ ഉമ്മൻചാണ്ടി സ്പോർട്സ് അരീന എന്ന നാമം നൽകിയ ബഹുമാന വിതരണം വളരെ സുഗമമായി കാണുന്നതിനും വീക്ഷിക്കുന്നതിനും പുറത്ത് ധാരാളം ആളുകൾ.
പ്രിയപ്പെട്ട തോമസ് കെ തോമസ്, അദ്ദേഹം എവിടെ പോയാലും അന്നമ്മേന്റെയുണ്ട്, ഇവിടെയുണ്ട്. പ്രിയപ്പെട്ട ആന്റിയും നിങ്ങളെല്ലാവർക്കും വേണ്ടി, കൂരോപ്പടയ്ക്ക് വേണ്ടി, പുതുപ്പള്ളിക്ക് വേണ്ടി ഞാൻ ഈ സ്ഥലത്തേക്ക് സ്വാഗതം ചെയ്യുന്നു. നല്ലൊരു കൈ കൊടുത്തേ, കൈ കൊടുത്തേ. ആ ഒരു ഒരു സമ്മാനം ആന്റി കൊടുക്കുന്നതായിരിക്കും, ഒരു സമ്മാനം. ആദരണീയരായ എം എൽ എമാർ ടി സിദ്ദീഖ്, സെബാസ്റ്റ്യൻ സാർ, പ്രിയപ്പെട്ട സജി ജോസഫ്, സനീഷ് ജോസഫ്, ഏറ്റവും ആദരണീയനായ കുട്ടനാടിന്റെ സ്പോർട്സിന്റെ മുഖച്ഛായ മാറ്റും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇവിടെ ഒരു തീരുമാനമെടുത്തിട്ടുള്ളത്. ആഴ്ചയിൽ പത്ത് മണിക്കൂറെങ്കിലും ഇവിടുത്തെ കുട്ടികൾക്ക് ഫ്രീ ആയിട്ട് ഇവിടുത്തെ മത്സരങ്ങൾ തുറന്നു കൊടുക്കണം എന്നുള്ളതാണ്. പത്ത് മണിക്കൂറെങ്കിലും മിനിമം, അത് കൂട്ടാം. തൽക്കാലം തുടക്കം പത്ത് മണിക്കൂർ കൊണ്ട് ഒരാഴ്ചയിൽ. അത് വീക്കെൻഡ്സ് ആവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ സൈഡിൽ നിന്ന് ആശംസകൾ നേരുന്നു. പ്രിയപ്പെട്ട എം എൽ എമാർ ഓരോ വാക്ക് പറഞ്ഞ് നമ്മളെ ആശീർവദിക്കും.
ഉമ്മൻചാണ്ടി പേരുള്ള എല്ലാ ആശംസകളും ഞാൻ നിങ്ങളെ അറിയിച്ചു കൊള്ളട്ടെ. പിന്നെ കുഞ്ഞുങ്ങളെ, നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ എം എൽ എമാരെ കൊണ്ടൊന്നും പേടിക്കേണ്ട ഒരു കാര്യമില്ല. ഒരു രഹസ്യം കൂടെ പറഞ്ഞുതരാം. ഇവരൊക്കെ ഏജ് ആൾക്കാരാ, നിങ്ങൾ കൊച്ചു പിള്ളേരാ. കുറച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ എനർജി കൂടി ഇവരുടെ എനർജി കുറയും കേട്ടോ. അത് come up with life. Wish you all the. പിന്നെ എം എൽ എമാരോട് ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. ഈ ഇന്ന് നിങ്ങൾ കളി ഉഗ്ര കളിയായിരുന്നു. ഇന്ന് എനിക്ക് മനസ്സിലായി, എം എൽ എമാര് നാക്കുകൊണ്ട് മാത്രമല്ല പ്രവർത്തിക്കുന്നത്, വാക്ക് കാലുകൊണ്ടും കൂടെ കളിക്കുമെന്ന് എനിക്ക് മനസ്സിലായി. Wish you all the best.
Oommen Chandy ഫൗണ്ടേഷന് വേണ്ടി അങ്ങയോടുള്ള നന്ദി ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്. ഓടിനും സ്ഥലം തന്ന പ്രിയപ്പെട്ട അരുൺ ചേട്ടൻ, അദ്ദേഹത്തിനുള്ള നന്ദി. ഇതുണ്ടോ? ഇതുണ്ടോ? മാളിയേക്കൽ ട്രസ്റ്റ് ഇരുപത്തിയേഴ് ലക്ഷം രൂപ അവർ ഈ ഫണ്ടിന് വേണ്ടി മാറ്റിവെച്ച്, ഈ ടർഫിന് വേണ്ടി അവർ മാറ്റിവെച്ചു. അത് അവരോടുള്ള നന്ദിയും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ബാക്കി പ്രിയപ്പെട്ട പഞ്ചായത്തിന്റെ അധ്യക്ഷ, ഏറ്റവും അടുത്ത് തെരഞ്ഞെടുക്കപ്പെട്ട, ഞങ്ങളിപ്പോ പിടിച്ചെടുത്തു, അടുത്ത് തെരഞ്ഞെടുക്കപ്പെട്ട പഞ്ചായത്തിന്റെ അധ്യക്ഷ ശ്രീമതി അമ്പിളി മാത്യു നമ്മളോട് സംസാരിക്കുന്നത്.
മറിയാമ്മ ആന്റി, മറ്റു വിശിഷ്ട വ്യക്തികളെ, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോഴുള്ള സന്തോഷം പറഞ്ഞറിയിക്കുവാൻ കഴിയുകയില്ല. ഉമ്മൻചാണ്ടി സാറിന്റെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന ഈ വേളയിൽ അദ്ദേഹത്തിന്റെ പേരിൽ ഉള്ള ഈ ട്രസ്റ്റിന്റെ കീഴിലുള്ള ഈ ടർഫ് ഞങ്ങളുടെ കൂരോപ്പടയ്ക്ക് സ്വന്തമായി എന്നതിലുള്ള അഭിമാനം.
അതുപോലെ തന്നെ ഇതുമായ കാലാവസ്ഥ.
എം എൽ എ ഒരു നിർദ്ദേശമായിരുന്നു, നമുക്ക് പൊതുജനങ്ങളിൽ നിന്ന് ഒരു നല്ല പേര് സ്വീകരിക്കാമെന്നുള്ളത്. വാട്സപ്പ് വഴിയും ഫേസ്ബുക്ക് വഴിയും ഒരു പോസ്റ്റ് ഇട്ട് ഏതാണ്ട് ആയിരത്തി അധികം പേരുകൾ ഈ
ആ ക്യാഷ് പ്രൈസ് അദ്ദേഹത്തിന് നൽകി ആദരിക്കുന്നു. പ്രതാപമാണ്. അദ്ദേഹത്തെ നിങ്ങൾ എല്ലാവർക്കും വേണ്ടി ആദരിക്കുവാൻ പ്രിയങ്കരനായ Sajeev Joseph M L A ഞാൻ അഭ്യർത്ഥിക്കുക.
Okay, thank you.
ഇതിനെക്കുറിച്ച് കൂടുതൽ അതോറിറ്റേറ്റീവായിട്ട് പറയേണ്ട കാര്യമില്ല. അദ്ദേഹമാണ് അതോറിറ്റി. ഇത് ഒത്തിരി കളിച്ച് പ- പഠിച്ച ആളാ. അപ്പൊ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. സുരേഖയ്ക്ക് എല്ലാവിധ ആശംസകളും. കോഴിക്കോട്ടുകാരാണ്. ആ അതുകൊണ്ട് ആ ആ
പേരാമ്പ്രക്കാരാണ്. ഞങ്ങളൊരു സീരിയസ് ഡിസ്കഷൻ ഉണ്ട്. ആ ഡിസ്കഷൻ ഞങ്ങൾ നേരെ കൽപ്പറ്റയിലേക്ക് കയറും, ചുരം കയറും.
ആ ശരി, very good. എല്ലാവിധ ആശംസകളും. Thank you, thank you. എല്ലാ ആശംസകളും. ഇപ്പൊ കളിച്ച.